അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് കുട്ടികൾ ഇതാ നല്ല എന്തൊക്കെയാ പരിപാടി, എന്തൊക്കെയാ പരിപാടി ഇത് സ്കൂളിൽ വന്നിട്ടേ എന്താ പരിപാടി?
ഞങ്ങൾ ചോറും കൂട്ടാനുണ്ടാക്കി.
അയ്യവാ ഋഷു എന്താ പരിപാടി?
കേക്ക് ഉണ്ടാക്കുക.
കേക്ക് ഉണ്ടാക്കുക. അല്ലോ എന്താ കാട്ടണു?
ഉപ്പേരി.
ഉപ്പേരി. അക്കു എന്താ കാട്ടണു? എന്തൊക്കെയാ സംഭവം കാണിച്ചാ എന്തൊക്കെ? ആ ആ ആ ആ ആ ഓക്കെ ഉണ്ട്.
കേക്ക് ഉണ്ട്, പിന്നെ ചോറുണ്ട്, പായസമുണ്ട്, കൂട്ടാനുകളുണ്ട്, കറികളൊക്കെ ഉണ്ട്.
അയ്യവ എന്താ പരിപാടി? ഇതൊക്കെ തിന്നേ ഇരുന്നിട്ട് നിങ്ങൾ സ്കൂളിൽ തന്നെ തന്നെ പരിപാടി അല്ലേ?
ആ
അയ്യവാ അന്നത്തെ പരിപാടി ഇതാണ്. എന്നുണ്ടോ പരിപാടി? എന്നും കഴിയുണ്ടോ? എന്നും ആ അതന്നെ പരിപാടി.
ആ
ഇതൊക്കെ നമ്മളെ പഴയ കളികളാണ്. അയ്യവാ അത് പൊളിച്ച് മണ്ണിലുണ്ടാക്കണല്ലേ?
ആ
ആ നമുക്ക് ഇന്നൊരു കാര്യം ചെയ്യല്ലേ, ഇന്ന് നമുക്കൊരു കടയ്ക്ക് പോയാലോ?
ആ ആ.
ഏ ഏ എന്നാ മാറ്റിക്കോളി, എന്നാ മാറ്റിപ്പോരി, എന്നാ പോരി പോരി പോരി. ആക്ക് പോരെ, ചാട് ചാട് അല്ല പോരെ. ആ പോരി പോരി, ഇന്ന് കടയ്ക്ക് പോട്ടോ. ഓക്കെ. അപ്പം നമ്മുടെ ടീമിന് നേരെ പോയത് നമ്മുടെ സുഹൃത്തുക്കൾ നടത്തുന്ന food on food court എന്ന സ്ഥാപനത്തിലേക്കാണ്. ഒരുപാട് ഐറ്റംസുകൾ അവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസുകളൊക്കെ നമ്മൾ ഒരു ഒരു പ്ലേറ്റിലാക്കിയിട്ട് നേരെ അവരെ മുന്നിലേക്ക് എത്തിച്ചു. അക്കുത എസ്കോട്ടായിട്ട് മുന്നേ പോകുന്നുണ്ട്. ഏതൊക്കെ വേണ്ടത് നോക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോ ഐറ്റംസ് എടുത്ത് എടുക്കുകയാണ്. അധികമൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് എടുത്തുകൊണ്ടുവരാം. അപ്പോൾ താൽക്കാലികം നമ്മൾ നാല് പേർക്കുള്ള അഞ്ച് പേർക്കുള്ള കുറച്ച് സാധനങ്ങൾ. എങ്ങനെ ഋഷിയോ പൊളിയല്ലേ? ആയിവാ പൊളി പൊളി എന്നുള്ളത് അവള് പറഞ്ഞിട്ടുണ്ട്. അക്കുതാ ചെറിയൊരു ബർഗർ, പത്ത് രൂപയുടെ ബർഗർമേണ് അക്കു പിടിച്ചിട്ടുള്ളത്. പിന്നെ ഋഷി അവിടെ പിടിച്ചു, അക്കു, അല്ലു, സിനു എല്ലാവരും കൂടെ കൂടിക്കാണ്ട് എന്നതാ നല്ല അടിപൊളിയായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഓരോരോ ഐറ്റംസുകളുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഷോപ്പുണ്ട്. രാവിലെ ആറ് മണി അഞ്ച് മണിക്ക് തുറക്കും. പിന്നെ പത്ത് പതിനൊന്ന് മണി വരെ ഉണ്ടാവും. ഇത് നമ്മുടെ ഇറച്ചിപ്പത്തിരിയാണ്. ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്. ഇറച്ചിപ്പത്തിരി അവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് അടുത്ത വെറൈറ്റി വരുന്നത് നമ്മുടെ ഇതാണ് പഴംനിറവാണ്. അത് പ്രത്യേക മസാല കേട്ടോ. പഴംനിറവ് അടിപൊളിയാണ്, ഒന്നും പറയില്ല. ഇത് ഇറച്ചിപ്പത്തിരിയാണ്, ചട്ടിപ്പത്തിരിയാണ്. ചട്ടിപ്പത്തിരി സ്വീറ്റിലാണ് ഈ സാധനം ഉള്ളത്. അത് ചിക്കനിലും ബീഫിലൊക്കെ വെറൈറ്റി ആയിട്ട് മാറി മാറി ഉണ്ടാവും. ഇത് വിങ്സാണ്. വിങ്സിന് വെറും മുപ്പത് രൂപ കേട്ടോ. അടിപൊളി വിങ്സാണ്, ഒന്നും പറയാനില്ല. ഇത് നമ്മുടെ സാൻഡ്വിച്ചാണ്, ചിക്കൻ സാൻഡ്വിച്ചാണ്. ഇത് മുപ്പത് നാൽപ്പത് രൂപക്കൊക്കെ ഇതും കിട്ടും. ഇത് വലിയ ബ്രോസ്റ്റ് പീസാണ്, ബ്രോസ്റ്റഡ് പീസാണ്, ബ്രോസ്റ്റ് പീസാണ് വലുത്. അതേപോലെ തന്നെ അത് അമ്പത് രൂപ ഉള്ളൂ. ഇത് നമ്മൾക്ക് ചെറിയ പ്ലേറ്റിലാക്കിയാണ്ട് തരും. ഇത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാരണ പഴംപൊരി അത് ഇത് ഐറ്റംസുകൾ സംഭവം ഒരു എല്ലാ കടകളിലുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട്. വലിയ ഐറ്റംസുകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് നമ്മുടെ മുളക് ബജി, മുട്ട ബജി, താഴെ ബജി, അങ്ങനെ ബജികൾ ഒരുപാട് ഐറ്റംസ്, പരിപ്പ് വട, അതുപോലെ തന്നെ കട്ട്ലേറ്റ്, മുട്ട ബജി, പഴംപൊരി, മുളക് ബജി, കായ ബജി, സമൂസ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ അതും ഉണ്ട്. അപ്പോൾ നമ്മൾ വലിയ സംഭവങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബ്രോസ്റ്റഡ് പറയാനില്ല കേട്ടോ. അമ്പത് രൂപയുടെ അടിപൊളി വലിയ പീസ് വെറും അൻപത് രൂപക്കാണ് കിട്ടുന്നത്. പാർസൽ സൗകര്യം അവിടെ ഉണ്ട്. ബർഗർ ഉണ്ട്, ബർഗർ ഒരുപാട് വെറൈറ്റി ബർഗറുകളുണ്ട്. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിലായിരിക്കും അവിടെ കൊടുക്കുക. ഇത് പിന്നെ രണ്ട് മസാലകൾ കൂടിയിട്ടുള്ള ബ്രെഡ് കൊണ്ടാക്കിയ ഐറ്റംസ് ആണ്. ഇതൊരു പൊളി ടേസ്റ്റ്. ഏകദേശം ഒരു തീരുമാനമായി കേട്ടോ. ഞാനിരുന്ന് തീരുമാനമാക്കി. സിനു എങ്ങനെയുണ്ട്? സൂപ്പറാണ്. എന്താ ഇഷ്ടപ്പെട്ടത്? ബർഗറോ ആ സാൻഡ്വിച്ചോ? സാൻഡ്വിച്ച് പൊളിച്ചു. പിന്നെ ഇതോ മറ്റേ ചിക്കൻ ഇതോ ബ്രോസ്റ്റോ പൊളി അല്ലേ? പൊളി. അല്ലെങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അയ്യവാ. കൃഷ്ണ എങ്ങനെയുണ്ട്?
തന്നെ നല്ല അടിപൊളി ഫുഡാണല്ലേ? അപ്പൊ എല്ലാരും വന്നോട്ടല്ലേ എങ്ങോട്ട് അല്ലേ? എത്ര തിന്നു? എത്ര പീസ് തിന്നു? അള്ളാഹു അക്ബർ. അഞ്ചോ? ഇതെത്ര തിന്നു?
ഞാൻ രണ്ട്.
രണ്ട് പീസ്. അഞ്ചെത്ര തിന്നു?
ഞാനൊന്ന്.
ഒന്ന്, ഒരു പീസ്. അപ്പൊ ഏതായാലും തീരുമാനമായിക്കാണ് ഈ കോലത്തിലേക്കണു ഇതിന്റെ എക്സ്ട്രാ.
നിങ്ങൾ തന്നെ തിന്നണം.
ആ എന്ത്?
നിങ്ങൾ തന്നെ തിന്നണം.
ആ അടിപൊളി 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 അടിപൊളി. ഒരു ബദാം ചായയും കുടിച്ചിട്ട് ഞങ്ങളവിടെ വൈൻഡപ്പ് ചെയ്തു. എങ്ങോട്ട് ബദാം ചായ ഉണ്ട്?
സൂപ്പർ.
ഒന്നും സൂപ്പർ അല്ലാത്തല്ലേ അല്ലേ? രണ്ട് സിനിമ ബദാം ചായ ഉണ്ട്, ഒന്നും പറയില്ല.
സൂപ്പർ, അടിപൊളി.
ബദാം ചായ രസമുണ്ട് അല്ലേ? ഒരു വെറൈറ്റി ചായ, ചൂടുള്ളതല്ലേ? അടിപൊളി. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ അടിപൊളിയായിട്ട് ഇത് കഴിച്ചു. ഇവിടെ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. കണ്ണൂർ, കാസർഗോഡ് പല വിഭവങ്ങളും ഇവിടെ ഉണ്ട്. അതേപോലെ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, അതേപോലെ കണ്ണൂർ വിഭവങ്ങൾ, തലശ്ശേരി വിഭവങ്ങളുണ്ട്, എല്ലാ ഐറ്റംസും. വൈകുന്നേരങ്ങളിൽ നമ്മുടെ പിന്നെ മന്തി, അൽഫാം ഐറ്റംസും വേറെ ആരും എന്താ അടിപൊളിയല്ലേ? ആ അപ്പൊ നമ്മളെന്തായാലും പാർസലും വാങ്ങി ഉഷാറായി. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ടാറ്റ. പുകലി ഒരു കാര്യം കൂടെ പറയണതിന്റെ ലൊക്കേഷൻ പറഞ്ഞാൽ കൊളത്തൂർ കുറുപ്പത്താൽ പോസ്റ്റ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് ആണ് ആയിഷ കോംപ്ലക്സിൽ. ഹേയ് അതല്ല, രാത്രിയിലെ പൊളി. രാത്രി അൽഫാം മന്തി റൈസും നൂറ്റി നാൽപ്പത് രൂപക്ക് അടിപൊളിയായിട്ട് കിട്ടുന്നതാണ് അവിടെ. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള ഫുഡാണ് അവിടെ ഉള്ളത്. പിന്നെ നല്ല പ്രത്യേക മസാലയിലാണ് ഈ സാധനം അവർ ഉണ്ടാക്കുന്നത്. ഇതാ മന്തി, ഇതൊക്കെ കണ്ടില്ലേ, അൽഫാമ കണ്ടില്ലേ, ഒരു പ്രത്യേക രസത്തിലാണ്. എല്ലായിടത്തും ഉള്ള പോലെയല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. പാർസൽ സൗകര്യം അവിടെ ഉണ്ട്. മന്തി റൈസൊക്കെ സ്പെഷ്യലാണ്, ഒരു വെറൈറ്റി മന്തി റൈസാണ്. എന്തായാലും കഴിച്ചെന്ന് ഒന്ന് നിങ്ങൾ വിവരം അറിയിക്കണം. അടിപൊളി സാധനം. അപ്പോൾ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം, കൊളത്തൂർ കുറുപ്പത്താൽ പോസ്റ്റ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് കേട്ടോ. നമ്പർ താഴെ കൊടുക്കാം, വിളിച്ച് ഓർഡർ ചെയ്ത് സെറ്റാക്കി വന്നോളി. ഓക്കേ.